നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഒരു ഫയർ ബ്രാൻഡ് നേതാവാണ് ശോഭ സുരേന്ദ്രൻ. ബി ജെ പിയുടെ ഏറ്റവും ശക്തയായ വനിതാ നേതാവ് എന്നതിനപ്പുറത്തേക്ക് ശോഭയുടെ ഒരു സ്റ്റേച്ചറുള്ള, ഒരു സ്വീകാര്യതയുള്ള, ഒരു വീര്യമുള്ള ഒരു വനിതാ നേതാവ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല. കേരളത്തിലെ വനിതാ നേതാക്കളെ എടുത്തു നോക്കിയാൽ നമ്പർ വൺ ശോഭ സുരേന്ദ്രൻ എന്ന് പറയേണ്ടി വരും. അത്ര ഉശിരുള്ള, അത്ര തൻ്റേടമുള്ള, അത്ര മിടുക്കുള്ള, അത്ര കാര്യക്ഷമതയുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ശോഭ സുരേന്ദ്രൻ എല്ലാവരുടെയും നോട്ടപ്പുള്ളിയാണ്. പലപ്പോഴും സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ പുരുഷന്മാരുടെ നിഴലായി നിൽക്കാൻ അവർ ശ്രമിക്കുന്നത്. അവർക്ക് എപ്പോഴും ആഗ്രഹം ആ നിഴലിൽ അവരുടെ സംരക്ഷണയിൽ മുമ്പോട്ട് പോകാനാ. മിക്ക സ്ത്രീ നേതാക്കൾക്കും ഒരു സ്പോൺസർ കാണും. ആ സ്പോൺസറായ പുരുഷ നേതാവിന്റെ കരുണയിലാണ് അവരുടെ വളർച്ച. അല്ലാതെ ഒറ്റയ്ക്ക് നെഞ്ചു വിരിച്ച് മുമ്പോട്ട് വന്ന് വിജയം കൈവരിക്കാൻ സ്ത്രീകൾക്ക് കഴിയാറില്ല. എന്നാൽ ശോഭ സുരേന്ദ്രൻ ഒരു ഗോഡ് ഫാദറുമില്ലാതെ ഒറ്റയ്ക്ക് പടവെട്ടി മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അകത്തും പുറത്തും ശോഭയ്ക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ശോഭയുടെ ശത്രുക്കളിൽ പ്രമുഖരുണ്ട്. ഏഷ്യാനെറ്റിനെ മറികടന്ന് നമ്പർ വൺ ആയി എന്ന് അവകാശപ്പെടുന്ന ചാനലാണ് റിപ്പോർട്ടർ. ആ റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരെ തൊലിയുരിച്ച് കാട്ടാൻ ശോഭ ഒരു മടിയും കാട്ടിയിട്ടില്ല. അതിന്റെ മുതലാളിമാരുടെ സാമ്പത്തിക ഇടപാടുകൾക്കെതിരെ ശോഭ ശക്തമായ രംഗത്ത് വന്നു. ശോഭ അവർക്കെതിരെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകുന്നു. ശോഭയുടെ പരാതിയിൽ ഈ റിപ്പോർട്ടർ ചാനൽ ഉടമകൾക്കെതിരെ അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ ഇ ഡി അന്വേഷണം അടക്കമുള്ളവ നടക്കുന്നതിന് പിന്നിൽ ശോഭയുടെ പരാതിയുണ്ട്. റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരുടെ കാര്യം പോട്ടെ, അവർക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്. കേസ് കൊടുക്കാൻ പോയിട്ട് വിമർശിക്കാൻ പോലും ധൈര്യമില്ലാത്ത ചില മുതലാളിമാരോടുണ്ട്. ഒരു വ്യക്തിക്കും അത്തരക്കാരെ കുറിച്ച് മിണ്ടാൻ പാടില്ല, ഒരു മാധ്യമത്തിനും അത്തരക്കാരെ കുറിച്ച് പറയാൻ ധൈര്യമില്ല. അത്തരം വ്യവസായികൾക്കെതിരെ പച്ചയ്ക്ക് തുറന്നു പറയാനുള്ള ധൈര്യം അത് ശോഭാ സുരേന്ദ്രന് മാത്രമേ ഉള്ളൂ. ഗോകുലം ഗോപാലനുമായുള്ള ഭിന്നത നോക്കുക. gokulam gopalan എല്ലാവരോടും ശാന്തതയോട് പെരുമാറുന്ന ആളാണ്, എല്ലാവരോടും സൗഹൃദം കാണിക്കുന്ന ആളാണ്, ആരോടും വഴക്കിന് പോകാത്ത ആളാണ്. പക്ഷെ ഗോകുലവും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഉടക്കിലാണ്. ഗോകുലത്തിനെതിരെ പച്ചയ്ക്ക് ശോഭ പറയാനുള്ളത് പറയും. അതാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ബി ജെ പിക്ക് അകത്ത് തന്നെയാണ്. ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കാൻ കള്ളക്കഥകൾ മെനയുകയും ശോഭയ്ക്കെതിരെ നിരന്തരമായി ദേശീയ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒക്കെ ചെയ്താണ് സംസ്ഥാനത്ത് സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്നത്. എന്നാൽ പെട്ടെന്ന് സാഹചര്യം മാറി. സംസ്ഥാനത്ത് ബി ജെ പിക്ക് അപ്രതീക്ഷിതമായി ഒരു പ്രസിഡന്റിനെ കിട്ടി, രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖരാണോ ശോഭാ സുരേന്ദ്രനാണോ അടുത്ത പ്രസിഡന്റ് എന്ന ചോദ്യത്തിന് മാത്രമായിരുന്നു ഉത്തരം കണ്ടെത്തേണ്ടിയിരുന്നത്. ശോഭയല്ല, രാജീവ് ചന്ദ്രശേഖരായി. പക്ഷേ ശോഭയെ തള്ളിക്കളഞ്ഞിട്ടില്ല, ശോഭയും പുറത്തേക്ക് പോയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയെ പുനഃസംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും സുപ്രധാനമായ രണ്ടാമത്തെ പദവി ശോഭയ്ക്ക് കൊടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സമയമെടുക്കുന്നു, കാരണം ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്താൽ മാത്രമേ അത്തരം തീരുമാനങ്ങളിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ശോഭയുടെ ഒരു ഗ്രിപ്പ് ഉയർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ശോഭയ്ക്ക് നേരെ വധശ്രമം നടന്നിരിക്കുന്നത്. ഇതിനെ വധശ്രമം എന്ന് പറയേണ്ടി വരും.
കാരണം ശോഭയുടെ തൃശ്ശൂരിലെ അയ്യന്തോളിലെ വീടിന്റെ എതിർവശ വീടിന് നേരെയാണ് ബോംബാക്രമണം നടന്നത്. അവിടെ ഒരു വെള്ള കാറുണ്ടായിരുന്നു. ആ വെള്ളക്കാർ ശോഭയുടേതാണെന്ന് കരുതിയാണ് ഈ ബോംബാക്രമണം നടത്തിയത്. ശോഭ ഒരു വെള്ളക്കാറിലാണ് ഉപയോഗിക്കുന്നത്. കൊട്ടേഷൻ കൊടുത്തവർ വെള്ളക്കാർ നോക്കി ആക്രമിക്കാൻ പറഞ്ഞതാവാം എന്നാണ് സൂചന. ബൈക്കിൽ വന്ന നാലു പേരാണ് ആക്രമണം നടത്തിയത് എന്ന് വ്യക്തമായിട്ടുണ്ട്. പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ശോഭയുടെ വീടാണ് എന്ന് തെറ്റിദ്ധരിച്ചാവാം നേരെ എതിർവശത്തുള്ള വീടിന് നേരെ ആക്രമണം നടത്തിയത്. അവരെ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ശോഭ സുരേന്ദ്രൻ ഇല്ലാതാകണമെന്നത് ഈ നാട്ടിൽ പല പ്രമുഖരുടെയും ആഗ്രഹമാണ്. സമ്പന്നരായ ബിസിനസ്സുകാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ശോഭയെ ഭയക്കുന്നു. കാരണം ശോഭ ജീവിച്ചിരുന്നാൽ അത് അവരുടെയൊക്കെ സ്ഥാപിത താല്പര്യത്തിന് തടസ്സമാണെന്നറിയാം. പലപ്പോഴും നമ്മുടെ മുമ്പിൽ ബഹളം വയ്ക്കുമ്പോഴും നമ്മുടെ മുമ്പിൽ ഭിന്നത അഭിനയിക്കുമ്പോഴും പലപ്പോഴും ഈ നേതാക്കന്മാരൊക്കെ തമ്മിൽ പരസ്പര ധാരണയിലാണ്. ഈ കച്ചവടക്കാരൊക്കെയാണ് ഇവരെയൊക്കെ സ്പോൺസർ ചെയ്യുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും പദവികൾ നിശ്ചയിക്കുന്നത്, പാർട്ടി പ്രസിഡന്റുമാരാവുന്നത് ആരെ, അല്ലെങ്കിൽ എം എൽ എ ആവേണ്ടത് ആരെ, മന്ത്രി ആവേണ്ടത് ആരെ എന്നൊക്കെ തീരുമാനിക്കാനുള്ള ശക്തി ഇവിടുത്തെ പല കളങ്കിത കച്ചവടക്കാർക്കുമുണ്ട്. അവരുടെയൊക്കെ തലവേദനയാണ് ശോഭ സുരേന്ദ്രൻ. അതുകൊണ്ടാണ് ശോഭയെ കൊല്ലാൻ വേണ്ടി ശ്രമം നടത്തിയത്. ഇത് ശോഭയെ വധിക്കാനുള്ള ശ്രമമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ശോഭ ഇവർക്കൊക്കെ തലവേദനയാണ്. ആർക്കും തല്ലിക്കെടുത്താൻ കഴിയാത്ത ശോഭയോടെ ശോഭ വളർന്നു വരുമ്പോൾ ശോഭയെ ഇല്ലാതാക്കേണ്ടത് ഇവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ആക്രമണം ഉണ്ടായത്. അങ്ങനെയൊന്നും തകരുന്ന ഒരു വ്യക്തിത്വത്തിനുടമയല്ല ശോഭ. ബോംബിനോ കത്തിക്കോ വാളിനോ തോക്കിനോ ഒന്നും ശോഭയെ നിരാശപ്പെടുത്താനോ ഭയപ്പെടുത്തി പിന്മാറ്റാനോ കഴിയില്ല. കാരണം ശോഭയുടെ ജീൻ വേറെയാണ്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അസാധാരണ ജീനാണ് ശോഭയുടേത്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് തന്റെ നിലപാടുകളും ആശയവും മുറുകെ പിടിച്ച് ലാഭനഷ്ടങ്ങൾ നോക്കാതെ വളർന്നു വരുന്ന ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കാൻ ഇവർക്കാർക്കും കഴിയില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നവർ നിരാശരാവത്തേ ഉള്ളൂ. കാരണം ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ മാത്രമാണ്.
അവർക്ക് ഈ ചെയ്ത ആളുകൾക്ക് ചെറിയൊരു ഡിഫറൻസ് വന്നല്ലോ. കാരണം ഈ റോഡും നമ്മുടെ റോഡിന്റെ മുന്നിൽ വളരെ അടുത്ത് തന്നെയാണ് അവര് ഈ കൃത്യം നിർവഹിച്ചത്. അവർക്ക് പക്ഷേ നമ്മുടെ ഷെഡിനകത്ത് കാറില്ലാത്തത്, കാറ് പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു, കാറില്ലാത്തത് അവരെ കൺഫ്യൂസ്ഡ് ആക്കി. അപ്പോ തൊട്ട് അടുത്തുള്ള കാറുള്ള ഒരു ഷെഡ്, അതിന്റെ തൊട്ടരികിൽ ഈ സ്ഫോടനം അവർ നടത്തി. അപ്പോ എല്ലാവരും ഓടി പുറത്തിറങ്ങി അവർ രക്ഷപ്പെട്ടു പോയി. ഇത് ഒരു സംഭവം നടന്നു കഴിയുമ്പോഴാണല്ലോ അതിന് മുൻപ് അവിടെ ഒരു കാറ് വന്നു. അപ്പൊ പലരും പറയുന്നുണ്ട് രണ്ടോ നാലോ ആളുകൾ ഒരുമിച്ച് കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നെന്നും ആ കാർ അവിടെ സൈലന്റ് ആയിട്ട് ഒരു സൈഡിൽ മാറ്റിയിട്ടിട്ട് ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും പോകുന്നതും ഒക്കെ കാണാനിടയായി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അയൽവക്കക്കാർക്ക് അങ്ങനെ സംശയം തോന്നില്ല. കാരണം എപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിലേക്കും ധാരാളം വാഹനങ്ങൾ വരുന്നതും എപ്പോഴും പാർട്ടിയുടെ പ്രവർത്തകരും നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വരുന്നതും ജനങ്ങൾ വരുന്നതുമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ആർക്ക് വേണമെങ്കിലും എപ്പോഴും കടന്നു വരാവുന്ന ഒരു വീട് എന്നുള്ള രീതിയിൽ നമ്മുടെ വീടിന്റെ തൊട്ടരികിൽ വാഹനം നിർത്തിയിട്ടാൽ പോലും ആളുകൾ അങ്ങനെ സംശയദൃഷ്ടിയോട്, അതായത് എന്താണ് ആരാണ് വന്നതെന്ന് അവർക്ക് തോന്നില്ല. കാരണം എപ്പോഴും വാഹനങ്ങൾ വരുന്നു. അപ്പൊ ഇത് പക്ഷേ കുറച്ച് മാറിയിട്ടാണ് വാഹനം കടന്നത് എന്നാണ് അവർ പറയുന്നത്. അല്ല, പോലീസ് അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിനകത്ത് അവരുടെ ഭാഗത്ത് നിന്ന് അലംഭാവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെയും അതല്ലെങ്കിൽ പരിവാർ പ്രവർത്തകരുടെയും ഒക്കെ വീടിനോട് ചേർന്നോ അല്ലെങ്കിൽ അവ ആ വ്യക്തികൾക്കെതിരെയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ വളരെ ലളിതവൽക്കരിച്ചു കൊണ്ടുള്ള പല സമീപനവും പോലീസ് അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളൊന്നും പോലീസ് ഒരു രക്ഷാ കവചമായിട്ട് പ്രവർത്തിക്കുമെന്നോ ആ പോലീസിന്റെ രക്ഷാ കവചത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നുള്ള ബോധ്യമൊന്നും എനിക്കില്ല. നമ്മളൊക്കെ എടുത്തണിഞ്ഞിട്ടുള്ള ഒരു രക്ഷാ കവചം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് പ്രവർത്തിക്കുക, ഈ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകളുടെ കവചത്തിനകത്ത് നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് നമുക്ക് സ്വയമേവ ഒരു പ്രൊട്ടക്ഷൻ അതിവിടുത്തെ പൊതുസമൂഹം നൽകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ എന്റെ പാർട്ടിക്കാരല്ലാത്തവർ, എന്റെ പ്രസ്ഥാനത്തിലുള്ള ആളുകളല്ല, അന്വേഷിച്ചു വരുന്നവർ മുഴുവനും ഒരു അഞ്ച് വീട് ആറ് വീട് അപ്പുറത്തുള്ള ആളുകൾ പോലും ഈ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞിട്ട് ശരി ആ ശബ്ദം എന്തോ ആകട്ടെ എന്ന് കരുതി അവർ വീട്ടിലിരിക്കുകയല്ലേ ചെയ്തത്. ഓരോരോ ആളുകളും വന്ന് നമ്മളോട് ഇതെന്ത് പറ്റി എന്ന് ചോദിക്കാൻ സാധിച്ചത് തന്നെ അത് പൊതുസമൂഹം നമുക്ക് നൽകിയിട്ടുള്ള ഒരു കവചം തന്നെയാണ്. അതിലെനിക്ക് വളരെയേറെ സന്തോഷം.